എന്നെ പുത്രിയായി ലഭിക്കുവാനുള്ള ഇച്ഛ എത്രയോ ബലവത്താണ്. അത് പൂർത്തീകരിച്ചില്ലെങ്കിൽ അർത്ഥം അനർത്ഥമാകാനിടയുണ്ട്. അതിനാൽ ഉചിതം കഷ്ടങ്ങൾ സഹിക്കാൻ തയ്യാറെടുത്ത് ഞാൻ നിന്റെ പുത്രിയായി ജന്മമെടുക്കും.
സത്യം? എന്റെ തപസ് സഫലമായോ? എനിക്ക് അങ്ങയുടെ മാതാവാകാനുള്ള സൗഭാഗ്യം ലഭിക്കുമോ? അമ്മേ, എനിക്ക് വരം നൽകൂ. അടുത്ത ജന്മം അങ്ങ് എന്റെ പുത്രിയായി അവതരിക്കണം.
തഥാസ്തു.
ഒന്നുറപ്പാണ്, സതീദേവി നൽകിയ വരമനുസരിച്ച് സതിയുടെ അടുത്ത ജന്മത്തിൽ മാതാപിതാക്കളാകാനുള്ള ഭാഗ്യം ഹിമവാനും മേനയ്ക്കും ലഭിക്കും.
ദേവരാജൻ ഇന്ദ്ര, അതിനായി സർവദേവന്മാരും മേനാറാണിയെയും ഹിമവാനെയും സമീപിച്ച് അവരിൽ സതിയുടെ വരദാന സ്മരണയുണർത്തി അവരെ ശക്തി ആരാധനയ്ക്കായി പ്രേരിപ്പിക്കണം.
ശക്തി ആരാധന?
ഹാ, ശക്തി ആരാധന. അതുമൂലം ഉദ്ദേശ്യപൂർത്തിക്കുള്ള മാർഗം തുറക്കും.
ഉപദേശം പോലെ ബ്രഹ്മദേവ, ഞങ്ങൾ ഉടനെ പുറപ്പെടാം.
പരംപിതാവേ, അങ്ങ് ദേവന്മാരെ മേനാദേവിയുടെയും ഹിമവാന്റെയും സമീപം അയച്ചു. പക്ഷേ അവരുടെ ശക്തി ആരാധന സഫലമാകുമോ?
എന്തിനീ ശങ്ക?
ശക്തി ശിവന്റെ അർദ്ധാംഗിനിയാണ്. സതിയുടെ അഗ്നിപ്രവേശത്തിന് ശേഷം ശിവന്റെ വൈരാഗ്യം വർദ്ധിച്ചിരിക്കുന്നു. പരംപിതാവേ, ഈ അവസ്ഥയിൽ ശിവൻ ശക്തിയെ അവതാരമെടുക്കാൻ സമ്മതിക്കുമോ?
നാരദ, ഒരു സത്യം നീ സ്വീകരിച്ചു കഴിഞ്ഞല്ലോ, ശക്തി സദാശിവന്റെ അർദ്ധാംഗിനിയാണെന്ന്. സതി നൽകിയ വരം പൂർത്തിയാകാതിരിക്കുന്നത് ശിവൻ ഇഷ്ടപ്പെടില്ല. സതിയുടെ വരദാനപൂർത്തിയോടെ ശിവലീലയുടെ ഉദ്ദേശവും സഫലീകരിക്കും.
ബ്രഹ്മവാക്യം സത്യം തന്നെ. നാരായണ നാരായണ.
അവിടത്തേക്ക് ഓർമ്മയില്ലേ മഹാറാണി മേനാദേവി സതീദേവി അങ്ങയുടെ പുത്രിയായി അവതാരമെടുക്കുമെന്ന് വരദാനം ചെയ്തത്?
വരദാനം
ഉം.
എനിക്ക് തന്നെന്നോ? സതീദേവി എന്റെ പുത്രിയായി അവതരിക്കുമെന്നോ?
ഒരുപക്ഷേ കാലം പോയതനുസരിച്ച് അവിടുന്ന് എല്ലാം മറന്നിരിക്കും.
ആ മേനാറാണി, അങ്ങ് സതീദേവിയെ ആരാധിച്ചിരുന്നു. ദേവി പ്രസാദിച്ച് അങ്ങയ്ക്ക് വരവും നൽകിയിരുന്നു. ദേവി അങ്ങയുടെ പുത്രിയായി അവതരിക്കുമെന്ന്.
ആ ഹാ, എനിക്ക് ഓർമ്മ വരുന്നുണ്ട്. സതീദേവിയെ പുത്രിയായി ലഭിക്കാൻ ഞാൻ ശക്തി ആരാധന ചെയ്തിരുന്നു.
അപ്പോൾ ആ വരദാന പൂർത്തിക്ക് വേണ്ടി താങ്കൾ വീണ്ടും ശക്തി ആരാധന ചെയ്യേണ്ടി വരും.
ആ, താങ്കൾ ശക്തി ആരാധന ചെയ്യണം. സതി ശക്തിയുടെ രൂപമാണ്. ശിവലീല കാരണം അങ്ങ് ആ വരദാനം മറന്നുപോയിരുന്നു. ശക്തി ആരാധനയിലൂടെ ശക്തിയെ പ്രസാദിപ്പിച്ച് ആ വരദാന സ്മരണ ദേവിയിലുണ്ടാക്കണം.
അങ്ങ് ഇവിടെ വന്നത് നന്നായി. സതീദേവി നൽകിയ വരദാനത്തെക്കുറിച്ച് ഞങ്ങളെ ഓർമ്മപ്പെടുത്തിയല്ലോ.
ഞാൻ മറന്നുപോയിരുന്നു.
ഇപ്പോൾ ഓർമ്മ വന്നുവല്ലോ. ഇനി ദേവി പരാശക്തിയെ സ്മരിക്കണം.
തീർച്ചയായും ഇതെന്റെ ഭാഗ്യമാണ്. ദേവി സതി എന്റെ പുത്രിയായി പിറവിയെടുക്കുക. ഞാൻ വേണ്ട വിധത്തിൽ ശക്തിയെ ആരാധിക്കാം.
വിധാതാവിന്റെ അപാര കൃപ മൂലമാണ് ഞങ്ങൾക്ക് ഈ അവസരം കൈവന്നിരിക്കുന്നത്. ഞങ്ങൾ തീർച്ചയായും ശക്തി മാതാവിനെ ആരാധിക്കും.
അതെല്ലാവർക്കും മംഗളമായി ഭവിക്കും. ഇനിയെല്ലാം മഹാദേവന്റെ ഇച്ഛ.
ഇതെന്നത്തെയും പോലെ തന്നെ ദേവനെ സമാധിയിൽ നിന്ന് എങ്ങനെ ഉണർത്തും?
അദ്ദേഹത്തെ ഇടയ്ക്കിടെ ഉണർത്തേണ്ട ആവശ്യമെന്താണ് സ്വാമി?
സുയിശ, നീ ആലോചിച്ചു നോക്ക്. വിശ്വനാഥൻ ഇപ്രകാരം സമാധിയിൽ മുഴുകിയാൽ നമ്മൾ അനാഥരായി തീരില്ലേ? ഈ നിരന്തര സമാധി അദ്ദേഹത്തെ പൂർണ്ണ വൈരാഗിയാക്കി തീർക്കില്ലേ? നമ്മൾ എന്തു ചെയ്യും? അദ്ദേഹം നമ്മുടെ നാഥനല്ലേ? അദ്ദേഹമല്ലാതെ നമ്മെ സംരക്ഷിക്കാൻ വേറെ ആരാണുള്ളത്?
ക്ഷമിക്കണം സ്വാമിൻ, തെറ്റിപ്പോയി. ഭൂതനാഥന്റെ സമാധി ദേവർഷി നാരദനെ ഭംഗിക്കാനാവൂ.
അതിന് ദേവർഷി നാരദൻ എവിടെ? എങ്ങനെ വിളിക്കും? അദ്ദേഹം എപ്പോൾ വരും? ഭൂതനാഥൻ എപ്പോൾ ഉണരും? ദേവർഷി വരാതെ ഒന്നും തന്നെ നടക്കില്ല.
നടക്കും നന്ദി, തീർച്ചയായും നടക്കും. ദേവർഷി നാരദൻ മൂന്ന് ലോകത്തിലും സഞ്ചരിക്കുന്നു. നമ്മൾ ഒത്തുചേർന്ന് അദ്ദേഹത്തെ പ്രാർത്ഥിച്ചാൽ അദ്ദേഹം തീർച്ചയായും വരും.
ആ നന്ദിദേവ, നമുക്കൊന്നു ചേർന്ന് അദ്ദേഹത്തെ പ്രാർത്ഥിക്കാം. എന്താ സുയിശ, ഈ ഉപായം ഉചിതമല്ലേ?
ഹാ സ്വാമിൻ, നമുക്കങ്ങനെ തന്നെ ചെയ്യാം.